ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെ അറിയോ? ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമായ കുന്നത്തൂർ പോരുവഴി പെരുവരുത്തി വന്നിട്ടല്ല അപ്പൂപ്പൻ നടലും. നാളെ കന്നി ഒന്നാണ്, മലയാള മാസത്തിലെ ചിങ്ങമാസം കഴിഞ്ഞുള്ള അടുത്തതാണല്ലോ, അറിയാലോ. അപ്പോൾ നമ്മൾ ഇതുവഴി വന്നപ്പോൾ ഇവിടുത്തെ ലൈറ്റായും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് അപ്പൂപ്പൻ നടയിലൊന്ന് കയറി വന്നാണ്. ഇവിടെ എല്ലാം വൃത്തിയാക്കി ആക്കിയിട്ട് നാളെ ഒന്നാം തീയതിയാണ് വെളുപ്പിന്. ഇപ്പോൾ രാത്രി 11 മണിയായി. ഇപ്പോൾ നമ്മുടെ ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമായ പോരുവഴി പെരുവരുത്തി മലയിലെ കാഴ്ചകൾ അങ്ങക്കറിയാമല്ലോ, എന്തൊക്കെയാണ് പ്രത്യേകത എന്നുള്ളത്. അങ്ങനെ പള്ളിപ്പനയും കാര്യങ്ങളൊക്കെ ഉള്ള അമ്പലം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇവിടുത്തെ ഉത്സവം നിങ്ങൾക്കറിയാലോ, വളരെ പ്രശസ്തമായ ക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ കൊടിയേറ്റും മറ്റു കാര്യങ്ങളൊക്കെ പ്രത്യേകതയുള്ളതാണ്. വായ്ക്കരി പൂജ എന്ന പ്രത്യേക പൂജ ഈ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണ്, നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിന് നേർച്ച കാഴ്ചകൾ കാണാൻ നമ്മുടെ വീഡിയോയിൽ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് അത് ലിങ്ക് അയച്ചു തരാം. അത് നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വയലും ഒക്കെ മനോഹരമാണ്. ഇപ്പോൾ അവിടെ തന്നെ നമുക്ക് ഒരു പല സെൽഫി പോയിന്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് സ്വന്തമായിട്ട് വയലുള്ള ഒരു ഏതാ വെടിക്കെട്ടുമൊക്കെ നടത്താനുള്ള വളരെ മനോഹരമായ വയലുമൊക്കെ ഉണ്ട്. ഇവിടുത്തെ കൊയ്ത്തും ഇവിടുത്തെ ദുര്യോധന റൈസ് എന്ന് പറഞ്ഞാൽ നെല്ലും കാര്യങ്ങളൊക്കെ ഇവിടെ വളരെ പ്രശസ്തമായുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ നമ്മുടെ ഇവിടത്തേക്ക് എപ്പോഴും 24 hours വണ്ടികളുണ്ട്. ഇവിടെ സ്റ്റേ ബസ് ഉണ്ട്, KSRTC ഉണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ ദുര്യോധന ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ നമുക്ക് റൂട്ടും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. ഓക്കെ, ഗൂഗിളിലെല്ലാം നമ്മുടെ റിവ്യൂസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ വെടിക്കെട്ടിൻ്റെ ഈറ്റില്ലമായ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നെങ്കിലും തൃശ്ശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്നതും സ്വന്തമായിട്ട് വെടിക്കെട്ട് നടത്താൻ നമുക്ക് സ്ഥലമുള്ള ഏക ക്ഷേത്രവും കേരളത്തിൽ നമ്മുടെ മലയാണ്. സ്വന്തമായിട്ട് 50 ഏക്കറോളം നമുക്ക് സ്ഥലമുണ്ട്, വയലുണ്ട്. ആ വയലിൽ നമുക്ക് ഒരു പ്രശ്നമില്ലാതെ നിയമ തടസ്സങ്ങളൊന്നുമില്ലാതെ നമുക്ക് വെടിക്കെട്ട് നടത്താൻ പറ്റും. ഇവിടെ വളരെ വലിയ വെടിക്കെട്ടൊക്കെ നടന്നുകൊണ്ടിരുന്നതാണ് പണ്ട്. പണ്ടൊരു ചെറിയൊരു കയ്യബദ്ധം പറ്റി അപകടം നടന്നതിന് ശേഷം ആ കയ്യബദ്ധം പറ്റി വളരെ വലിയൊരു അപകടമുണ്ടായി, കുറേ ജീവനുകൾ നഷ്ടപ്പെട്ടു, എണ്ണം പോലും ആർക്കും അറിയത്തില്ല. അതിനുശേഷമാണ് നമുക്ക് ഇവിടുത്തെ വെടിക്കെട്ട് നിർത്തലാക്കിയത്. അതുപോലെ തന്നെ ഇപ്പോൾ പുറ്റിങ്ങൽ, കൊല്ലത്ത് തന്നെ മറ്റൊരു അമ്പലമാണ് പുറ്റിങ്ങൽ. അവിടെ ഇതുപോലെ ചെറിയ കയ്യബദ്ധമല്ല, വലിയൊരു കയ്യബദ്ധം പറ്റി അവിടെയും വെടിക്കെട്ട് നിർത്തിച്ചതാണ്. ഇപ്പോൾ തൃശ്ശൂരാണ് ഇപ്പോൾ ഇന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മളങ്ങ് വടക്ക് അതായത് വല്ലങ്ങി വേലയ്ക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര വെടിക്കെട്ടാണ്. അതിലും വലിയ വെടിക്കെട്ട് നമ്മുടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇനി ഉടനെ തന്നെ വളരെ വലിയ വെടിക്കെട്ടൊക്കെ ഇവിടെ നടക്കും. സുരക്ഷിതമായി നമുക്ക് വെടിക്കെട്ട് നടത്താനുള്ള ഫുൾ സജ്ജീകരണം നമ്മുടെ ക്ഷേത്രത്തിന് സഹിതമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അടുത്ത വെടിക്കെട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുക. ഉടൻ തന്നെ ഈ ഉത്സവത്തിന് മിക്കവാറും നമുക്കൊരു വെടിക്കെട്ടുണ്ടായിരിക്കും കേട്ടോ, അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. കാരണം വെടിക്കെട്ട് പറഞ്ഞാൽ അപകടരഹിതമായ സുരക്ഷിതമായ കാഴ്ചകൾ, വർണ്ണാഭമായ കാഴ്ചകൾ ഒരുക്കിയുള്ള വെടിക്കെട്ടിന് വേണ്ടി മലനട നമ്മൾ മലക്കുടയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മൾ നല്ലൊരു അപ്പം നല്ലൊരു വെടിക്കെട്ടും കണ്ണിന് കുളിർമയുള്ള കാഴ്ചകളും വരും. അതോടൊപ്പം തന്നെ ഇനിയൊരു പള്ളിപ്പാന, ഒരു പള്ളിപ്പാന കഴിഞ്ഞ 2023-ലാണ്. 10 വർഷം 12 വർഷത്തിന് ശേഷം അടുത്ത പള്ളിപ്പാനയ്ക്ക് വേണ്ടിയും ഉള്ള വളരെ മനോഹരമായ സജ്ജീകരണമുണ്ട്. പള്ളിപ്പാനയുടെ എല്ലാ കാഴ്ചകളും നമ്മൾ ഒപ്പിയിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ബാക്കിയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ പെൻഡിങ് ആണ്, അത് ഉടനെ ഇടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള എല്ലാ ദിവസത്തെയും കാഴ്ചകൾ നമ്മളതിനകത്തേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഒരു ഉത്സവങ്ങൾ അറിയാലോ, ഇവിടുത്തെ ചേറിൽ കുളിച്ച് എടുത്തുകൊണ്ട് വരുന്ന കുതിരയും കാളയും അതൊരു വളരെ വൈബാണ്. അതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ചെറിയ കാളകൾ നന്ദികേശന്മാരെ എഴുന്നള്ളിക്കുന്ന ദേവസ്വത്തിൻ്റെ നേർച്ചയായിട്ട് ആളുകൾ കേരളത്തിൻ്റെ ഇന്ത്യയുടെ പല ഭാഗത്തും നമ്മുടെ നേർച്ചക്കെട്ടുകൾ വരുന്ന ഏറ്റവും വലിയൊരു കെട്ടുത്സവം കൂടെയുള്ള ഒരു ഉത്സവമാണ് ഇവിടെ. അപ്പം വളരെ പ്രശസ്തമായ എല്ലാ ആൾക്കാരും നമ്മുടെ ഇവിടുത്തെ സ്റ്റേജിൽ കളിച്ചിട്ടുണ്ട്, പ്രോഗ്രാം അവരുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയുള്ള വളരെ പ്രശസ്തമായ നമ്മുടെ കുരുക്ഷേത്ര യുദ്ധമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മുടെ അപ്പൂപ്പൻ്റെ കഥകളൊക്കെ വളരെ പ്രശസ്തമാണ്. കഴിഞ്ഞ ഉത്സവത്തിൽ നമ്മുടെ മരിച്ചുപോയ നമ്മുടെ സാറുണ്ട്, ബിജു സാറ്, KSRTCയിലായിരുന്നു ബിജു സാറും അവരുടെ ടീമോട് ചേർത്ത് വളരെ മനോഹരമായ ദുര്യോധനെ കുറിച്ചുള്ള കഥ ഇവിടെ നാടകമായി അവതരിപ്പിച്ചു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നാടകം. ആ നാടകത്തിൻ്റെ വിഷ്വൽസും നമ്മുടെ വീഡിയോയിലുണ്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ദുര്യോധനൻ്റെ അവിടുത്തെ കഥകളും കാഴ്ചകളും വളരെ മനോഹരമായി വിഷ്വലൈസ് ചെയ്ത് നമ്മുടെ സൂപ്പർ നാടകമായിരുന്നു കേട്ടോ. അത് നിങ്ങൾ കയറി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിന് കമൻറ്റ് ചെയ്യുക. അപ്പം അങ്ങനെയൊക്കെയുള്ള പറയാനാണെങ്കിൽ തീരത്തില്ല, ഇഷ്ടം പോലെ നമ്മുടെ മലനെ കുറിച്ച് പറയുമ്പോൾ ചുറ്റും നിരവധി മലകളുണ്ട്. അടുത്ത് തന്നെ നമ്മൾ ശകുനി അമ്പലമുണ്ട് പുത്തൂര്, അതുപോലെ മറ്റ് കുറേ കർണൻ്റെ ക്ഷേത്രമുണ്ട്, അങ്ങനെ കുറേ ഉണ്ട്. ദുര്യോധനൻ്റേതായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ കഥകളും കാണും. വായ്ക്കരി പൂജയാണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് കേട്ടോ. ഇവിടുത്തെ ഉത്സവത്തിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൊടിയേറി ഏഴാം ദിവസം ഉത്സവത്തിന് കൊടി ഇറങ്ങത്തില്ല. അടുത്ത ഏഴാം ദിവസമേ കൊടി ഇറങ്ങത്തുള്ളൂ. ആദ്യത്തെ ദിവസം സന്തോഷത്തോടെ കൊടിയേറി ഉത്സവം കഴിഞ്ഞാൽ ബാക്കി 7 ദിവസം ദുഃഖാചരണമാണ് കേട്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലതും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ വേറെ ഇവിടെ ഇട്ടുതരാം. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.